എനിക്ക് അഹങ്കാരമാണ്, എനിക്ക് അഹങ്കാരമാണെന്ന് FBയിൽ കുറച്ച് പേര് പറയുന്നുണ്ട്. അതെ, എനിക്ക് അഹങ്കാരം തന്നെയാണ്. കാരണം ഞാൻ അംബാനിയുടെ പേരക്കുട്ടിയല്ലേ, എങ്ങനെ അഹങ്കാരം വരാതിരിക്കുക? മൂത്തവരെ ബഹുമാനിക്കണം. മൂത്തവരെ ബഹുമാനിക്കുന്നില്ലേ ഈ കുട്ടി? ആരാണ് ഈ മൂത്തവര്? മൂത്തവരെന്ന് പറഞ്ഞാൽ വയസ്സിന് മുകളിലുള്ളവരൊക്കെ മൂത്തവരാകുമോ? ഇല്ല. മൂത്തവരാവണമെങ്കിൽ ദേ ഇതുപോലെ FBയിൽ ഒത്തിരി പേര് എന്നെ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നവർ മൂത്തവരാകുമോ? മൂത്തവരാവണമെങ്കിൽ വ്യക്തിത്വവും അവരുടെ മനോഭാവവും അവരുടെ കാഴ്ചപ്പാടും ഒക്കെ നല്ലതായിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു വ്യക്തിത്വമില്ലാതെ, അതും ഒരു കുട്ടിയോട് എങ്ങനെ സംസാരിക്കേണ്ടത് അറിയാതെ കമൻറ്റ് ബോക്സിൽ ഓരോ ചീത്ത എനിക്ക് എൻ്റെ വീഡിയോക്ക് താഴെ ഇടുന്നവരൊക്കെ മൂത്തവരാകുമോ? ഇല്ല. പിന്നെ എൻ്റെ സ്വഭാവം മാറ്റാനായിട്ട് കുറേ പേരൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല. കാരണം ഞാൻ ഇങ്ങനെയാണ്. That is my real. അല്ലാതെ നിങ്ങളെപ്പോലെ എനിക്ക് പാവത്താനായിട്ടിരിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. എന്നെ ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. പിന്നെ ഞാൻ ഇത്രയും നന്നായി സംസാരിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്ന പോലെ വല്ല ബാഡ് വേർഡ്സും എൻ്റെ വായിന്ന് വരുന്നുണ്ടോ? ഇല്ല. പിന്നെ മൂത്തവരെന്തായാലും ഇവിടുത്തെ ഭരണകൂടമൊന്നും മൂത്തവരെ തെറ്റ് ചെയ്താൽ അവരെ ജയിലിലാക്കാണ്ടിരിക്കുമോ? ഇരിക്കുമോ? ഇല്ല. തെറ്റ് ചെയ്താൽ അത് മൂത്തവരായാലും കുട്ടികളായാലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. പിന്നെ എന്നെ ഫോളോ ചെയ്യുന്നവർ ഫോളോ ചെയ്താൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എന്നെ ഈ കണ്ട് രസിച്ച് എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഫോളോ ചെയ്യുക. അവരോടൊക്കെ എനിക്ക് സ്നേഹം തന്നെ. എന്നോട് എങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ച്. അഹങ്കാരമാണ് അഹങ്കാരം, സ്നേഹമാണെങ്കിൽ രണ്ടിരട്ടി അങ്ങനെ തന്നെ. പിന്നെ എന്നോട് എളിമത്താണെങ്കിൽ അതുപോലെ തന്നെ തിരിച്ചും. എല്ലാം നേർക്ക് നേരെ തന്നെയായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ തന്നെ. Thank you.